നമസ്കാരം. ടൊയോട്ട ഇന്നോവയുടെ ആധിപത്യം തീർക്കാൻ പ്രീമിയം എം പി വി വിഭാഗത്തിലേക്ക് ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ kia ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന മോഡലായിരുന്നു carnival. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ വിൽപ്പനയ്ക്ക് എത്തിയതു മുതൽ മാന്യമായ സംഖ്യയിൽ ഈ പ്രീമിയം മൾട്ടിപർപ്പസ് വാഹനത്തെ വിപണനം ചെയ്യാനും കമ്പനിക്കായിട്ടുണ്ട്. ഇന്നോവയുടെ ടോപ്പ് എൻഡ് വേരിയന്റുകളുമായിട്ടായിരുന്നു കാർണിവലിന്റെ പ്രധാന മത്സരം. ടൊയോട്ടയുടെ എം പി വിയിൽ കിട്ടാത്തത്ര ആഡംബരം കോർത്തിണക്കിയാണ് വണ്ടിയെ kia ഇന്ത്യക്കാർക്കായി കൊണ്ടുവന്നിരുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ ഇന്നോവയിൽ നിന്നും ഔദ്യോഗിക യാത്രകൾക്കായി കാർണിവലിനെ തിരഞ്ഞെടുത്തതും വലിയ വാർത്തയായിരുന്നു. മൊത്തത്തിൽ ഇങ്ങനെ carnival ഉഷാറാക്കിയതോടെ പലരുടെയും നോട്ടപ്പുള്ളിയായി kia എം പി വി മാറി. അത്തരമൊരു വേളയിൽ പെട്ടെന്ന് വാഹനത്തിന്റെ വിൽപ്പന അവസാനിപ്പിച്ചുകൊണ്ട് കമ്പനി ഞെട്ടിച്ചിരുന്നു. എന്നാൽ കാർണിവലിന്റെ പുതുതലമുറ ആവർത്തനത്തെ പുറത്തിറക്കാനാണ് ഈ ഒരു നീക്കം നടത്തിയതെന്ന് kia വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നിലവിലുള്ളതിനേക്കാൾ അടിപൊളിയായി കൂടുതൽ ഫീച്ചറുകളോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പുതിയ കാർണിവലിനെ തരാമെന്നും ബ്രാൻഡ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ വാക്കുപാലിച്ചുകൊണ്ട് ഏറ്റവും പുതിയ kia carnival ഇന്ത്യയിലേക്ക് വരികയാണ്. ഇതിന്റെ ഭാഗമായി പ്രീമിയം എം പി വിയുടെ ആദ്യ ടീസർ ചിത്രങ്ങളും ദക്ഷിണ കൊറിയൻ ബ്രാൻഡ് പുറത്തുവിടുകയും ചെയ്തിരിക്കുകയാണ്. ഒക്ടോബർ മൂന്നിന് അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായി ഹൈപ്പ് ഉയർത്താനാണ് ഈ നീക്കം. പ്രാദേശികമായി അസംബിൾ ചെയ്യാൻ പദ്ധതിയുണ്ടെങ്കിലും പുതിയ Kia Carnival completely built up unit വഴിയാണ് ഇന്ത്യയിൽ എത്തിക്കുന്നത്. kia പുറത്തുവിട്ട ആദ്യ ടീസർ ഇന്ത്യക്കാർക്കായുള്ള വാഹനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളും സ്ഥിരീകരിക്കുന്നുണ്ട്. നിലവിലുണ്ടായിരുന്ന മോഡലിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ കാർണിവലിൽ ട്വൽവ് പോയിന്റ് ത്രീ ഇഞ്ചിന്റെ വളരെ വലിയ ഇൻഫോർടൈൻമെന്റ് ടച്ച് സ്ക്രീനും ട്വൽവ് പോയിന്റ് ത്രീ ഇഞ്ച് വലിപ്പമുള്ള ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററുമാണ് ഒരുക്കുന്നത്. ഇതുകൂടാതെ രണ്ട് സൺറൂഫുകളും എം പി വിക്കുണ്ടാവും. ഇതിലൊന്ന് ഫ്രണ്ട് സീറ്റ് യാത്രക്കാർക്കും മറ്റൊന്ന് രണ്ടാം നിരയ്ക്ക് മുകളിലായുമാണ് ഇടം പിടിച്ചിരിക്കുന്നത്. ഫ്രണ്ട് റിയർ ഡാഷ് ക്യാമുകൾ, head up display, digital inside rear view mirror, ഡാഷ്ബോർഡിലെ ambient lighting എന്നിവയാണ് പുതിയ കാർണിവലിൽ പ്രതീക്ഷിക്കുന്ന മറ്റ് സവിശേഷതകൾ. ഡിസൈനിലേക്ക് നോക്കിയാൽ ബോൾഡർ സ്റ്റൈലിംഗിലാണ് എം പി വി ഒരുക്കുന്നത്. പുതിയ ഗ്രില്ലും സ്ലീക്കർ ഹെഡ്ലൈറ്റ് യൂണിറ്റുകളും സംയോജിത ഡി ആർ എല്ലുകൾക്കായി പുതിയ ഡിസൈൻ ഭാഷ്യവും കാറിനെ കിടിലമാക്കുന്നുണ്ട്. ഫ്രണ്ട് എൻഡിൽ ലംബമായി അടുക്കിയിരിക്കുന്ന ഇൻസെർട്ടുകൾ, ഇൻവേർട്ട് എൽ ആകൃതിയിലുള്ള L E D D R എല്ലുകൾ, നാല് ബീമുകളുള്ള ലംബമായി അടുക്കിയ ഹെഡ്ലാമ്പുകൾ, പുതിയ എൽ ഇ ഡി ടെയിൽ ലൈറ്റുകൾ, വ്യത്യസ്തമായ ഗ്രിൽ ഇൻസേർട്ടുകൾ, ഓൾ ബ്ലാക്ക് അലോയ് വീലുകൾ തുടങ്ങിയ കാര്യങ്ങളും എം പി വിയുടെ സ്പോർട്ടിനെസ് എടുത്തു കാണിക്കുന്നുണ്ട്. ഒന്നിലധികം സീറ്റിംഗ് ലേഔട്ടുകൾക്കൊപ്പം ഇത് ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
അതായത് സെവൻ, നയൻ, ലെവൻ സീറ്റർ സജ്ജീകരണം ഉൾപ്പെടെ കാർണിവലിൽ ഇനി ഉണ്ടാവുമെന്നും സാരം. മുമ്പ് സെവൻ അല്ലെങ്കിൽ എയ്റ്റ് സീറ്റർ ഓപ്ഷനോടെയാണ് kia carnival വാഗ്ദാനം ചെയ്തിരുന്നത്. അഡാസ് വെന്റിലേറ്റഡ് മസാജ് സീറ്റുകൾ, automatic climate control, heads up display, digital rear view mirror, finger print ഡിറ്റക്ഷനുള്ള digital key എന്നിവ അകത്തളത്തെ മനോഹരമാക്കാനായി ഇടം പിടിക്കുകയും ചെയ്തു. മുൻ മോഡലിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ two point two litre four cylinder diesel engine തന്നെയാണ് പുതിയ കാർണിവലിലും പ്രതീക്ഷിക്കുന്നതെങ്കിലും കമ്പനി ഇക്കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അന്താരാഷ്ട്ര തലത്തിൽ പ്രീമിയം എം പി വിക്ക് one point six litre turbo petrol hybrid, three point five litre V six petrol power train ഓപ്ഷനുകൾ ലഭിക്കുന്നുണ്ട്. ഹൈബ്രിഡ് രാജ്യത്ത് കൊണ്ടുവരാൻ തീരുമാനിച്ചാൽ അതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. ഒക്ടോബർ മൂന്നിന് വിപണിയിൽ എത്തുമെന്നതിനാൽ kia ഇന്ത്യയുടെ അംഗീകൃത ഡീലർഷിപ്പുകൾ carnival എം പി വിക്കായുള്ള അനൗദ്യോഗിക ബുക്കിംഗുകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. താൽപ്പര്യമുള്ളവർക്ക് ഒരു ലക്ഷം രൂപ ടോക്കൺ തുക നൽകി premium M P V pre book ചെയ്യാവുന്നതാണ്. പൂർണ്ണമായും വിദേശത്ത് നിർമ്മിച്ച് ഇറക്കുമതി ചെയ്യുന്നതിനാൽ പുത്തൻ കാർണിവലിന് ഏകദേശം അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.